എടുക്കുംതോറും വലുതാകുന്നത് എന്താണ്? നിങ്ങൾ ഈ ഒരു സാധനം എടുക്കുംതോറും അത് വലുതായി വലുതായി കൊണ്ടേയിരിക്കും. അതെന്താണ് സാധനം?
ബോഡി വേണേ നാണക്കേട്.
അങ്ങനെ
ചേ ചുമ്മാ ഇരുന്നാണ്.
ഈ ഒരു സാധനം
ഏ ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് മാന്യ പ്രേക്ഷകരോട് ചോദിക്കുന്നത്. ചുമ്മാ ഇരിക്കും.
ഇത് മാന്യമായിട്ടുള്ള പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന ആൾക്കാർക്ക് മാന്യമായിട്ട് തോന്നും.
ഏ ഏ ഏ ഏ ഏ ഇല്ല ഇല്ല ഇല്ല, അത് മോശം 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 അല്ലല്ല, ആ ചോദ്യം മോശം മോശം.
പിന്നെ വേറെ നെഗറ്റീവ് ചിന്താഗതി കൊണ്ട് നടക്കുന്ന ആൾക്കാർക്ക് ഇത് വേറെ വല്ലതായിട്ടൊക്കെ തോന്നത്തുള്ളൂ. എടുക്കും തോറും എടുക്കും തോറും വലുതാകുന്നത് എന്താണ്? എം ടി വിയുടെ the king of the day എന്ന പ്രോഗ്രാമിന്റെ ആദ്യത്തെ എപ്പിസോഡിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഈ പ്രോഗ്രാമിൽ കുറച്ച് നിബന്ധനകളുണ്ട് അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ അതെന്തൊക്കെയാണെന്ന് ചേട്ടൻ നമുക്ക് പറഞ്ഞു തരും.
ഇത് വന്നിട്ട് ഇതിന്റെ ഉത്തരം പറയുവാനുള്ള കർത്തവ്യം നിങ്ങൾക്കാണ്.
അതെ.
അതായത് ഞങ്ങൾ പത്ത് കുസൃതി ചോദ്യം നിങ്ങളോടൊത്ത് ചോദിക്കും. ഈ പത്ത് കുസൃതി ചോദ്യങ്ങൾക്ക് ഉത്തരം നിങ്ങളാണ് ഞങ്ങൾക്ക് പറഞ്ഞു തരാനുള്ളത്. ഞങ്ങൾ ഞറുക്കെടുപ്പിലൂടെ ഒരാളെ തിരഞ്ഞെടുക്കും. അവർക്ക് നമ്മുടെ ബാലരാമപുരം കൈത്തറി സമ്മാനിക്കുന്ന അതിമനോഹരമായ തുണിത്തരങ്ങളാണ് നിങ്ങൾക്ക് സമ്മാനമായി ലഭിക്കുന്നത്. മുണ്ട്, അതോടൊപ്പം തന്നെ ബെഡ്ഷീറ്റ്, ഇങ്ങനെയുള്ള ഏതെങ്കിലും അതിമനോഹരമായ തുണിത്തരങ്ങളായിരിക്കും നിങ്ങൾക്ക് സമ്മാനമായി ലഭിക്കുന്നത്.
അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങളൊക്കെ കേട്ടിട്ട് കമന്റ് രൂപേണ ഞങ്ങളെ ആൻസർ പത്ത് ക്വസ്റ്റ്യൻ ചോദിക്കും. പത്ത് ക്വസ്റ്റ്യന്റെ ആൻസർ കറക്റ്റ് ആയിട്ട് പറയുന്ന വ്യക്തികളിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്തിട്ട് അടുത്ത എപ്പിസോഡിൽ നമ്മൾ സമ്മാനം കൊടുക്കുന്നതാണ്. ഇപ്പോൾ ദൂരെയുള്ള ആളാണെങ്കിൽ ഞങ്ങൾ കൊറിയർ വഴി സാധനം അയക്കുന്നതായിരിക്കും. അതിന്റെ വീഡിയോ ക്ലിപ്പ് ഞങ്ങൾ അറ്റാച്ച് ചെയ്ത് കാണിക്കുന്നതായിരിക്കും.
അത് എത്രയും പെട്ടെന്ന്, കാരണം നമ്മളത് ആഴ്ചയിൽ മൂന്ന് ദിവസം അല്ലേ?
അതെ,
ഏത് ദിവസമൊക്കെയാണെന്ന് പറയൂ.
തിങ്കൾ, ബുധൻ, വെള്ളി എന്നീ ദിവസങ്ങളിൽ നമ്മൾ ഈ പ്രോഗ്രാം ടെലികാസ്റ്റ് ചെയ്യുന്നതായിരിക്കും.
ഒന്നും കൂടെ മാന്യ പ്രേക്ഷകർക്ക് വേണ്ടി ഞങ്ങൾ പറയുകയാണ്, തിങ്കൾ, ബുധൻ, വെള്ളി.
ബുധൻ, വെള്ളി.
അപ്പൊ ഈ മൂന്ന് ദിവസം നടക്കുന്ന ഈ മൂന്ന് ദിവസത്തെ നിങ്ങൾ പറയുന്ന ശരി ഉത്തരത്തിൽ നിന്ന് ഞങ്ങൾ മൂന്ന് മൂന്ന് പേരെ, മൂന്ന് ഭാഗ്യശാലികളെ ഞങ്ങൾ തിരഞ്ഞെടുക്കും. അത് ഞായറാഴ്ച അല്ലെങ്കിൽ അടുത്ത നമ്മുടെ ഈ ഒരു പ്രോഗ്രാം തുടങ്ങുന്ന സമയത്ത് ലൈവായി തന്നെ നിങ്ങളെ ഞങ്ങൾ തിരഞ്ഞെടുക്കുകയും ആ ആളിന് ഇവിടെ തിരുവനന്തപുരം ജില്ലയിലുള്ളെങ്കിൽ ഇവിടെ വരാൻ പറ്റുന്ന ആളാണെങ്കിൽ ഇവിടെ വന്ന് സമ്മാനം അവർക്ക് കൈപ്പറ്റാം. അതോടൊപ്പം വരാൻ പറ്റാത്ത ആളാണ് എങ്കിൽ അവർക്ക് ഞങ്ങൾ പോസ്റ്റ് ഓഫീസ് കൊറിയറിലൂടെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ ആ ഒരു നിങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന,
അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ഒറ്റക്കാലിൽ നിൽക്കുന്നതും തലയിൽ ഭാരം ചുമക്കുന്നതും ആരാണ്? ചേട്ടൻ അറിയോ അതിന്റെ ആൻസർ?
നീ പോന്നെ, എനിക്കറിഞ്ഞൂടാ, അതിനാണല്ലോ നമ്മുടെ മാന്യ പ്രേക്ഷകരുള്ള.
അതെ,
നിങ്ങൾ പറഞ്ഞോളൂ, ചോദ്യം ഒന്നും കൂടെ ആവർത്തിക്കൂ.
ഒറ്റക്കാലിൽ നിൽക്കുന്നതും തലയിൽ ഭാരം ചുമക്കുന്നതും ആരാണ്?
എന്തരപ്പിയത്?
പറയത്തില്ല, എന്തായാലും പറയത്തില്ല.
ഏ പക്ഷെ ഒരു ക്ലൂ അല്ലോ നമ്മുടെ മാന്യ പ്രേക്ഷകർക്ക് കൊടുക്കാനുണ്ടെങ്കിൽ ഒരു ക്ലൂ കൊടു.
അതെ, ക്ലൂ തരാം കേട്ടോ ഞാൻ.
ആ
ക്ലൂ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഒരു സാധനം കഴിക്കുന്ന സാധനമാണ്. ആ എന്ന് വെച്ചാൽ നമ്മൾ ഇത് തോരൻ വെച്ച് കഴിക്കാറുണ്ട്. പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന സാധനം തോരൻ വെച്ച് കഴിക്കും, ആ പിന്നെ കറി വെച്ച് കഴിക്കും, ദോശയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഈ ഒരു സാധനം.
ഇല്ല, അതെന്തരടേ?
അങ്ങനെ ഒരു സാധനം ഉണ്ട്.
ഏ
ഉം അങ്ങനെ ഒരു സാധനം ഉണ്ട്. ഒറ്റക്കാലിൽ നിൽ
എന്തായാലും മാന്യ പ്രേക്ഷകരായ നിങ്ങളോട് ഞങ്ങൾ ചോദിക്കുകയാണ്. ചോദ്യം നമ്പർ വൺ ആണത്. ഒന്നുകൂടെ ചോദ്യം പറയൂ.
ഒറ്റക്കാലിൽ നിൽക്കുന്നതും തലയിൽ ഭാരം ചുമന്ന് നടക്കുന്നതും ആരാണ്? അപ്പോൾ അതിന്റെ ആൻസർ എന്തായാലും നിങ്ങളുടെ അറിയാമെങ്കിൽ നിങ്ങൾ മനസ്സിൽ വെച്ചേക്കുക. ഇനി അടുത്ത രണ്ടാമത്തെ ക്വസ്റ്റ്യനായി പോയി പത്ത് ക്വസ്റ്റ്യൻ വരുന്നത് വരെ കാത്തിരുന്ന് കമന്റ് വഴി പത്ത് ക്വസ്റ്റ്യന്റെ ആൻസർ ഞങ്ങൾക്ക് നൽകുക.
ഓക്കെ,
അപ്പോൾ പത്ത് ക്വസ്റ്റ്യന് ശരിയാവുന്നവരിൽ നിന്നേ ഒരാളെ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റൂ.
അതാണ് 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 ഒക്കത്തില്ല.
ഒരെണ്ണം തെറ്റിപ്പോയാൽ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റില്ല, സെലക്ഷൻ വരത്തില്ല. അപ്പൊ അടുത്ത എപ്പിസോഡിൽ ആർക്കൊക്കെയാണ് സെലക്ട് ചെയ്തതെന്നുള്ളത് നമ്മൾ അറിയിക്കുന്നതായിരിക്കും. മാത്രമല്ല ആർക്കാണ് സമ്മാനം കിട്ടിയതെന്നുള്ളത് അറിയിക്കും. സമ്മാനം കൊടുക്കുന്നത് നമ്മൾ കാണിക്കുകയും ചെയ്യും, അല്ലേ? അതെ.
അതെ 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 അതെ.
അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഏറ്റവും എളുപ്പമുള്ള ക്വസ്റ്റ്യൻ, നിങ്ങൾ എല്ലാവരും കേട്ട് പരിചയമുള്ള ക്വസ്റ്റ്യൻ ആണ്. ലോകത്തിലെ ഏറ്റവും ചെറിയ പാലം എന്താണ്? അതേത് പാലം? ലോകത്തിലെ ഏറ്റവും ചെറിയ പാലം?
നമ്മുടെ വിതുര പാലമാണെന്ന് തോന്നണ,
അതുപോലും അറിയത്തില്ല, പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ലെങ്കിൽ തമ്പാനൂർ പാലം.
എന്നെ നോക്കിയാൽ ആ പാലം എന്താണെന്ന് കിട്ടും. ഇതേ ഞാൻ ക്ലൂ തരത്തുള്ളൂ. എന്നാൽ
ആ ഞാൻ എനിക്ക് മനസ്സിലായി. പക്ഷെ നമ്മുടെ മാന്യ പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ വിട്ടേക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരും നിത്യം കൊണ്ട് നടക്കുകയാണ്, കൈകൊണ്ട് അതിനെ എപ്പോഴും ചില സമയങ്ങളിൽ പിടിക്കുകയും ചെയ്യും.
യെസ്, ചില സമയങ്ങളിൽ ചില സീസണുകളിൽ നമുക്ക് എപ്പോഴും പിടിച്ചു നടക്കേണ്ടി വരും, അല്ലേ?
അതെ അതെ അതെ. ആ സമയത്ത് നിങ്ങൾ ഡോക്ടറെയും കാണാൻ പോകുന്നുണ്ട്.
യെസ്, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ, അങ്ങനത്തെ ഒരു കാലം.
അതെ, എന്തായാലും എനിക്ക് ഉത്തരം എനിക്ക് മനസ്സിലായി. എന്റെ മാന്യ പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ പറയുന്നില്ല.
യെസ്. അപ്പോൾ നമുക്ക് എന്തായാലും മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം.
ഓക്കെ,
മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് കാണാൻ പറ്റും, പക്ഷെ പിടിക്കാൻ പറ്റത്തില്ല. ഒരിക്കലും പിടിക്കാൻ പറ്റത്തില്ല. എത്ര എത്തി നോക്കിയാലും നമുക്ക് പിടിക്കാനേ പറ്റത്തില്ല. ഏണിയിട്ട് കയറിയാലും പറ്റത്തില്ല. ഇതുവരെ ഒരു മനുഷ്യനും പിടിക്കാൻ പറ്റാത്ത ഒരു സാധനമാണ് അത്. അതെന്താണെന്ന് പറയണം. ഓക്കെ. മാത്രമല്ല വേറൊരു ക്ലൂവും കൂടെ ഞാൻ തരാം. ഒരിക്കലും ആ ഒരിക്കലും അടിക്കാൻ പറ്റാത്ത ഒരു മുറ്റവും കൂടിയാണത്.
ഒന്നും കൂടെ പറയൂ ചോദ്യം, മനസ്സിലായില്ല.
നമുക്ക് കാണാൻ പറ്റും, പക്ഷെ പിടിക്കാൻ പറ്റത്തില്ല.
ഓ, കാണാൻ പറ്റും, നമുക്ക് കാണാൻ പറ്റും, പക്ഷെ പിടിക്കാൻ പറ്റത്തില്ല.
എന്താണ്? പിടിക്കാൻ പറ്റത്തില്ല. പക്ഷെ ഒരു കാര്യം, ഒരു ചെറിയ ക്ലൂ കൂടെ തരാം. പക്ഷെ ഈ ഒരു ക്ലൂ കൊടുത്താൽ എന്തായാലും എല്ലാവരും ആൻസർ പറയും.
ആ
നമ്മൾ വീട്ടിന്റെ മുറ്റത്ത് ആദ്യം ഇറങ്ങുക, ഇറങ്ങിയിട്ട് തല ദേ ഇങ്ങനെ വെക്കുക. ഓക്കെ, അപ്പൊ കാണാൻ പറ്റും.
എനിക്ക് മനസ്സിലായി. എന്തായാലും എനിക്ക് മാത്രം മനസ്സിലായാൽ പോരല്ലോ. നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിന്റെ പ്രത്യേകത അതാണ്. മാന്യ പ്രേക്ഷകരായ നിങ്ങളാണ് ഞങ്ങൾക്ക് ഉത്തരം നൽകുവാനുള്ളത്. ഏ വിശാലമായി കിടക്കുന്ന സ്ഥലമാണല്ലോ.
വിശാലമായിട്ട് നമുക്ക് എവിടെ പോയാലും ലോകത്തിന്റെ ഏത് ഭാഗത്ത് പോയാലും ഈ ഒരു സാധനം കാണാൻ പറ്റും.
ആ വിശാലമായ സ്ഥലത്തൂടെ എന്തൊക്കെ പറന്ന് നടക്കുന്നതായിട്ടുണ്ടല്ലോ,
അതെ, ജീവനുള്ളതും ജീവനില്ലാത്തതും ഒക്കെ ഉണ്ട്.
പറന്ന് നടക്കുന്നത്.
യെസ്.
അപ്പൊ എന്തായാലും ഇത്രയും ക്ലൂ ഞങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ മൂന്നാമത്തെ ഉത്തരവും തെറ്റാതെ കമന്റ് ചെയ്യൂ.
അപ്പോൾ ഈ മൂന്ന് ക്വസ്റ്റിന്റെ ആൻസറും ആർക്ക് വേണമെങ്കിലും പറയാൻ പറ്റും. കാര്യം നല്ല ക്ലൂസുകൾ, ആൻസർ പറയാതെ പറഞ്ഞു എന്ന രീതിക്കാണ് ക്ലൂസ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നാലാമത്തെ ക്വസ്റ്റ്യനിലേക്കും കടക്കാം. നാലാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. പല്ലുണ്ട് പക്ഷേ കടിക്കില്ല. അതെന്താണ്? പല്ലുണ്ട് പക്ഷെ കടിക്കില്ല.
പല്ലുണ്ട്,
പക്ഷേ കടിക്കില്ല.
ചുമ്മാ ഇരുന്നാണ്.
സത്യമായിട്ട് ഇതിന് പല്ലുണ്ട്, കടിക്കില്ല.
പട്ടിയാ?
പട്ടിയല്ല, പട്ടി കടിക്കുമല്ലോ. പട്ടിക്ക് പല്ലുകൊണ്ട് പട്ടി കടിക്കുകയും ചെയ്യും. പട്ടിയല്ല, വേറൊരു സാധനം. ഇത് ജീവനില്ലാത്തൊരു സാധനം,
അതായത് ചോദ്യം ഒന്നും ഇവിടെ പല്ലുണ്ട് പക്ഷേ കടിക്കത്തില്ല.
പക്ഷേ കടിക്കില്ല. ഉം കടിക്കത്തില്ല.
പല്ലുണ്ട് പക്ഷേ കടിക്കത്തില്ല.
നമ്മളെല്ലാവരും എല്ലാ ദിവസവും യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് ജീവനില്ലാത്ത സാധനം. എല്ലാ വീട്ടിലും ഈ ഒരു സാധനം കാണും. ചിലരിത് കൂടെ കൊണ്ട് നടക്കും.
അയ്യോ, അതെന്തൊരു സാധനം.
സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധനമാണിത്. എവിടെയെങ്കിലും പോകുമ്പോൾ ചിലർ കൂടെ കൊണ്ട് നടക്കും.
അയ്യോ,
എന്താണത്? പല കളറുകളിലും ഈ ഒരു സാധനം കിട്ടും. അങ്ങനെ ഒരു സാധനമുണ്ട്. എന്താണ്? പല്ലുണ്ട്,
വേറെ എന്തെങ്കിലും ക്ലൂ നമ്മുടെ മാന്യ പ്രേക്ഷകർക്ക് വേണ്ടി കൊടുക്കാൻ സാധിക്കുമോ?
പല്ലുണ്ട് പക്ഷേ കടിക്കത്തില്ല.
ആ
എല്ലാ പേരും യൂസ് ചെയ്യുന്ന സാധനമാണ്. എല്ലാവരുടെ വീട്ടിലും അലമാരയുടെ സൈഡിലോ അല്ലെങ്കിൽ നമ്മൾ ഒരുങ്ങുന്ന സ്ഥലത്തോ പെൺകുട്ടികൾ മിക്കവാറും ഇത് കൂടെ കൊണ്ട് നടക്കും. ഒരുങ്ങുന്ന സ്ഥലത്തൊക്കെയുള്ള ഒരു സാധനം. പല കളേഴ്സിൽ നമുക്കിത് കിട്ടും. പല്ലിന്റെ ഷേപ്പ് പലതിലും പലതായിരിക്കും.
എന്തായിക്കോട്ടെ, എന്റെ മാന്യ പ്രേക്ഷകരെ, നിങ്ങൾ ഇതിന് മറുപടി കമന്റിലൂടെ പറയൂ. എന്തായാലും എന്റെ തല പോയെന്നതേ ഉള്ളൂ, എനിക്ക് മനസ്സിലാവുന്നില്ല.
പക്ഷെ മനസ്സിലായ കുറച്ച് പ്രേക്ഷകർ നമുക്ക് മുന്നിൽ കാണും. അവര് കമന്റ് വഴി അറിയിക്കപ്പെടും.
അതായത് ഈ ദിവസത്തെ അല്ലെങ്കിൽ ഈ ആഴ്ചയിലെ രാജാക്കന്മാർ അല്ലേ?
രാജാവ്,
രാജാവ്, അതാണ് രാജാവ്. അതെ അതെ അതെ
ആ രാജാവ് ആരാണെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ എന്തായാലും ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലേക്ക് എത്താറായി.
അതെ അതെ അതെ.
അപ്പോൾ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ഏതാണെന്ന് നോക്കാം. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നമുക്ക് എല്ലാ പേർക്കും ഈ ഒരു സാധനം വേണ്ടി വരും. പക്ഷെ നമ്മൾ വാങ്ങത്തില്ല. വാങ്ങുന്നവൻ ഉപയോഗിക്കത്തുമില്ല. ഉപയോഗിക്കുന്നവനാണെങ്കിൽ ഇത് അറിയാനും പറ്റൂല. എന്താണ് സാധനം?
എല്ലാവരും വാങ്ങിക്കും, എല്ലാവർക്കും വാങ്ങിയേ പറ്റൂ,
എല്ലാ പേരും വാങ്ങും. എല്ലാ പേർക്കും ഈ ഒരു സാധനം വേണം.
വേണം,
ഇനിയിപ്പോ എല്ലാവരും വാങ്ങണം എന്ന് ആവശ്യമില്ല, ആവശ്യമുള്ളവർ വാങ്ങും.
ആവശ്യമില്ല. പക്ഷെ ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിയേ പറ്റൂ,
പക്ഷെ പക്ഷെ എല്ലാ പേർക്കും ഈ ഒരു സാധനം വേണം, എല്ലാ പേരും വാങ്ങും.
വേണം. ഉം
പക്ഷെ ഇത് വാങ്ങുന്നവൻ ഇത് ഉപയോഗിക്കത്തില്ല. ഇപ്പൊ ഞാൻ ഈ ഒരു സാധനം വാങ്ങുന്നുണ്ടെങ്കിൽ എനിക്കത് ഉപയോഗിക്കാൻ പറ്റത്തില്ല, ഞാനത് ആ ഒരു സമയത്ത് അത് ഉപയോഗിക്കത്തില്ല.
ഉം ഉം
പക്ഷെ ഞാനത് ഉപയോഗിക്കുന്ന സമയത്ത് ഞാനത് അറിയത്തൂല ഞാനത് ഉപയോഗിക്കുന്നുണ്ടെന്ന്. അങ്ങനെ ഒരു സമയം വരും നമുക്ക്. അത് ഏത് സമയമാണെന്ന് നിങ്ങൾക്ക് അറിയാലോ.
ഇങ്ങനെ നീളത്തിനുള്ള സാധനമാണോ വട്ടത്തിനുള്ളതാണോ?
ഇത് ഇത്തിരി നീളത്തിനുള്ള സാധനം, ഒരു ആറടിയെങ്കിലും വരും. ഉം ഇപ്പൊ കിട്ടി, ഇപ്പൊ ടെക്നിക്ക് കിട്ടി.
എനിക്ക് കിട്ടി. അപ്പൊ എന്തായാലും ഞാനല്ലല്ലോ ഇതിൽ ഉത്തരം പറയുവാനുള്ളത്, എൻ്റെ മാന്യ പ്രേക്ഷകരായ നിങ്ങളാണ് ഉത്തരം പറയുവാനുള്ളത്.
അതെ,
അതുകൊണ്ട് നിങ്ങൾക്ക് പൂർണ്ണമായി ഞാൻ വിട്ടേക്കുന്ന എത്രാമത്തെ ക്വസ്റ്റ്യനാണ്?
അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ.
അഞ്ചാമത്തെ ക്വസ്റ്റ്യനും പൂർണ്ണമായി നിങ്ങൾക്ക് തന്നെ ഞാൻ വിട്ടിരിക്കുകയാണ്.
അടുത്ത ആറാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. നിങ്ങൾ എടുക്കുംതോറും വലുതാകുന്നത് എന്താണ്? നിങ്ങൾ ഈ ഒരു സാധനം എടുക്കുംതോറും അത് വലുതായി വലുതായി കൊണ്ടേയിരിക്കും. അതെന്താണ് സാധനം?
ബോഡി വണ്ണേ നാണക്കേട്, ചുമ്മാ ഇരുന്നാണ്.
അങ്ങനെ ഈ ഒരു സാധനം
ഏ ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് മാന്യ പ്രേക്ഷകരുടെ ചോദിക്കുന്നത്. ചുമ്മാ ഇരിക്കും.
ഇത് മാന്യമായിട്ടുള്ള പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന ആൾക്കാർക്ക് മാന്യമായിട്ട് തോന്നും.
ഏ ഏ ഏ ഏ ഏ ഇല്ല ഇല്ല ഇല്ല, അത് മോശം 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 അല്ലല്ല, ആ ചോദ്യം മോശം മോശം.
പിന്നെ വേറെ നെഗറ്റീവ് ചിന്താഗതി കൊണ്ട് നടക്കുന്ന ആൾക്കാർക്ക് ഇത് വേറെ വല്ലതായിട്ടൊക്കെ തോന്നത്തുള്ളൂ. എടുക്കും തോറും എടുക്കും തോറും വലുതാകുന്നത് എന്താണ്? എന്ത് സാധനം? നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ ഈ ഒരു സാധനം ഉണ്ട്, വീട്ടിലെ ഫ്രണ്ടിൽ. പക്ഷെ ഈ ഒരു സാധനം നമുക്ക് എടുത്തു മാറ്റാൻ പറ്റത്തില്ല.
ഉം
തോന്നുമ്പോ തോന്നുമ്പോ എടുത്തു മാറ്റാൻ പറ്റത്തില്ല. ഒരു വീടുണ്ടെങ്കിൽ ഈ ഒരു സാധനവും വീട്ടിന്റെ ഫ്രണ്ടിൽ കാണും. മനസ്സിലായോ?
ഓ, ഈ വീട് വെക്കാനൊക്കെ ഇത് എടുക്കുന്നുണ്ടോ?
എടുക്കും തോറും ആ വീട് വെക്കാനും ഈ ഒരു സാധനം എടുക്കുന്നുണ്ട്.
എടുക്കും തോറും.
വലുതാകുന്നത് എന്താണ്? ഈ സാധനം എടുക്കും തോറും വലുതായി വലുതായി കൊണ്ടേയിരിക്കും.
അതെ. അപ്പൊ ആറാമത്തെ ചോദ്യം മാന്യ പ്രേക്ഷകർ ഒന്ന് ശ്രദ്ധിച്ചോളണം, ഒന്ന് പറഞ്ഞു കൊടുക്കൂ.
എടുക്കും തോറും വലുതാകുന്നത് എന്താണ്?
എടുക്കും തോറും വലുതാകുന്നത് എന്താണ്?
യെസ്. അപ്പോൾ ആറാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ ഏകദേശം ഉള്ളവർക്കും മനസ്സിലായി കാണുമായിരിക്കും.
ഓക്കെ, എനിക്ക് മനസ്സിലായി. എന്നാലും എൻ്റെ മാന്യ പ്രേക്ഷകർക്ക് വേണ്ടിയാണല്ലോ ഞങ്ങളുടെ ഈ പ്രോഗ്രാം. അതുകൊണ്ട് നിങ്ങൾ തന്നെ ഈ ആറാമത്തെ
അത് മനസ്സിലായെന്ന് പറഞ്ഞാൽ ചുമ്മാ പറഞ്ഞു പറഞ്ഞ നോക്കട്ടെ, അത് ഏത് ആൻസർ പറഞ്ഞേ?
ചുമ്മയല്ല, എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
ചുമ്മാ വലിയ ബുദ്ധിയൊന്നുമില്ല, അതൊന്നും മനസ്സിലാവത്തില്ല.
ഏ ബുദ്ധിയില്ലാത്ത നിനക്കാണ്. എനിക്ക് മനസ്സിലായി. ഏ ഇല്ല, മനസ്സിലായി മനസ്സിലായി.
അറിയത്തില്ല, ചുമ്മാ തള്ളണത്. അപ്പൊ നമുക്ക് ഏഴാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം.
ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ, ആദ്യ ക്വസ്റ്റ്യൻ ഇതാണ്. എല്ലാവരും മുഖം മറയ്ക്കുന്നത് എപ്പോഴാണ്? എപ്പോഴാണ് എല്ലാവരും മുഖം മറയ്ക്കുന്നത്? അതെപ്പോഴാണ് എല്ലാവരും മുഖം മറച്ചുകൊണ്ട് നടക്കണേ? ഈ ഒരു സാധനം വരുമ്പോ എല്ലാ പേരും അങ്ങ് മുഖം മറയ്ക്കും.
ഒരു ചുമ്മാ ഇത് കുഴപ്പിക്കുന്ന ചോദ്യങ്ങളാണ് ഇതൊക്കെ.
കുഴപ്പിക്കുന്ന ചോദ്യമൊന്നുമല്ല, ഇതൊക്കെ ഉള്ള ചോദ്യം.
ഉത്തരമുള്ളത് തന്നെയല്ലോ ഇവിടെ മാന്യ പ്രേക്ഷകർക്ക് ഉത്തരം പറയുവാനുള്ളതാണ്.
ഉം കറക്റ്റ്. ഇതൊക്കെ ഉത്തരവാണ്. എല്ലാ പേരും ഇതുപോലെ മുഖം അങ്ങ് മറയ്ക്കും.
ഒന്നും കൂടെ പറഞ്ഞു കൊടുത്തേ ചോദ്യം, ഒന്നും കൂടെ പറയ, ഒന്നും കൂടെ പറയ, കേക്കട്ടെ.
എല്ലാവരും മുഖം മറയ്ക്കുന്നത് എപ്പോഴാണ്? എപ്പോഴാണ്?
അതിന് ക്ലൂ വല്ലതും കൊടുക്കാനുണ്ടോ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി?
ചില സീസൺ സമയത്ത്, മഴ സീസണിലൊക്കെ മിക്കുള്ളവരും മുഖം മറച്ച് നടക്കേണ്ടി വരും ആ ഒരു സമയത്ത്. എപ്പോഴും എല്ലാവരും മുഖം മറയ്ക്കുന്ന ഒരു ടൈം എങ്ങാണ് അത്. ആ ഒരു ടൈം വരുന്നത് ഈ മഴ സീസണില്. പിന്നെ ഈ നമ്മൾ ഈ കുളിച്ചിട്ടൊക്കെ വെയിലത്തിറങ്ങിയിട്ട് രണ്ടു ദിവസം കഴിയുമ്പോഴത്തേക്ക് മിക്കുള്ളവർക്കും ഇത് വരാറുണ്ട്. അപ്പൊ ആ ഒരു സമയത്താണ്.
ഉം എനിക്ക് എനിക്ക് മനസ്സിലായി.
മനസ്സിലായി മനസ്സിലായി.
ഉം മനസ്സിലായി.
ഓക്കെ, അപ്പോൾ ഇവിടെ മനസ്സിലാകുമ്പോൾ
ചോദ്യം ചോദിച്ച് നിങ്ങൾക്കറിയാമോ ഇത്?
എനിക്കറിയാം.
അറിയാം. എന്ന് എനിക്ക് മനസ്സിലായി. എന്തായാലും ഈ ഏഴാമത്തെ ചോദ്യത്തിന്റെ ആൻസർ നമ്മുടെ മാന്യ പ്രേക്ഷകരിൽ നിന്നാണ് ഞങ്ങൾ, അല്ലേ? കാരണം പത്ത് ചോദ്യമാണ് നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിന്റെ ഉള്ളടക്കത്തിലുള്ളത്.
എട്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷയിലായിരിക്കും നമ്മളെ പ്രേക്ഷകർ അല്ലേ?
അതെ അതെ, എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഏഴ് കഴിഞ്ഞ് അടുത്ത് എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഞെട്ടിക്കുന്ന ആ ഒരു ക്വസ്റ്റ്യൻ നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിക്കുകയാണ്.
ഈ ഒരു സാധനം പുതുതായിട്ട് കിട്ടുമ്പോഴേ നിറഞ്ഞങ്ങിരിക്കും, പഴകും തോറും കുറഞ്ഞു കുറഞ്ഞു വരും.
ഉം.
എങ്ങനെയാണ്? പഴകും തോറും കാലിയാവും എന്നും പറയാം.
ഒന്നും കൂടെ പറയൂ ചോദ്യം.
ഈ ഒരു സാധനം നമ്മൾ ആദ്യമായിട്ട് വാങ്ങുമ്പോൾ നിറഞ്ഞിരിക്കും ഉപയോഗിക്കാൻ വേണ്ടി.
ഉം ഉം
പക്ഷെ നമ്മൾ യൂസ് ചെയ്യും തോറും അത് കുറഞ്ഞു കുറഞ്ഞു വരും. എന്താണ്? നമ്മൾ ഈ ലോകത്ത് എല്ലാ മനുഷ്യരും വിദ്യാഭ്യാസത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. പഠിക്കുന്ന എല്ലാ കുട്ടികളുടെ കയ്യിലും ഈ ഒരു സാധനമുണ്ട്.
ഉം മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായി മനസ്സിലായി. ചുമ്മാ പറയണേ ഇതൊക്കെ അങ്ങനെ സത്യം.
ഏ ചുമ്മാ അല്ല, എനിക്ക് മനസ്സിലായി. എന്തായാലും നൂറ് ശതമാനം എനിക്ക് മനസ്സിലായി.
അപ്പൊ പിന്നെ നമ്മുടെ പ്രേക്ഷകർക്ക് എപ്പോഴേ മനസ്സിലായി കാണും അല്ലേ?
അതെ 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 അതെ. എന്തായാലും നിങ്ങൾ അതിനുള്ള ഒരു ഉത്തരം നിങ്ങൾക്ക് നൽകണം.
അതെ. അപ്പോൾ നമുക്ക് താമസിപ്പിക്കേണ്ട, ഒമ്പതും പത്തും ഞാൻ രണ്ട് ക്വസ്റ്റ്യനേ ഉള്ളൂ.
അതെ
അപ്പോൾ ഈ എട്ട് ക്വസ്റ്റ്യന്റെ ആൻസറും അറിയാവുന്ന ഒരുപാട് പ്രേക്ഷകർ ഇപ്പൊ നമ്മുടെ മുന്നിൽ കാണും. അവർ ടൈപ്പ് ചെയ്തോണ്ടിരിക്കുകയായിരിക്കും.
അതെ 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 അതെ.
ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, എത്ര ചവിട്ടിയാലും തിരിച്ച് ചവിട്ടാത്തത് എന്താണ്? എന്തായിരിക്കും ആ സാധനം? എത്ര ചവിട്ടിയാലും തിരിച്ച് ചവിട്ടാത്ത സാധനം എന്താ?
എത്ര ചവിട്ടിയാലും എത്ര ചവിട്ടിയാലും
തിരിച്ച് ചവിട്ടത്തില്ല, ഒരിക്കലും ചവിട്ടത്തില്ല. അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്.
ഇത് ഇത് ചലിക്കുന്നതാണോ നിശ്ചലമാണോ?
നമുക്ക് എല്ലാവർക്കും ഈ സാധനം ഉണ്ട്. നമ്മൾ ചലിക്കുന്നതിനനുസരിച്ച് അതും ചലിക്കും. സൂര്യപ്രകാശം ഏ പ്രകാശത്തിന്റെ ആ ഒരു തോതില്ലേ, അതനുസരിച്ച് ചിലപ്പോൾ അത് മുന്നിലൂടെ പോകാം, ചിലപ്പോൾ പിന്നിലൂടെ ആയിരിക്കാം, ചിലപ്പോൾ നമ്മളെ കൂടെ വരാം. അങ്ങനെയുള്ള ഒരു സാധനം, കറുത്തിട്ടായി ഒരു സാധനം. എന്താണത്?
ഉം മനസ്സിലായി മനസ്സിലായി മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
എത്ര ചവിട്ടിയാലും,
എന്തായാലും ഒമ്പതാമത്തെ ചോദ്യവും എനിക്ക് മനസ്സിലായി.
അതെ,
എൻ്റെ മാന്യ പ്രേക്ഷകർക്ക് മനസ്സിലായി എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. ഒന്നും മടിക്കേണ്ട, എത്രയും പെട്ടെന്ന് ഉത്തരം കമന്റ് ചെയ്യൂ.
എത്ര ചവിട്ടിയാലും തിരിച്ച് ചവിട്ടാത്തത് എന്താണ് അല്ലേ?
അതെ അതെ അതെ. എത്ര ചവിട്ടിയാലും തിരിച്ച് ചവിട്ടാത്തത് എന്താണ്?
പത്താമത്തെ ക്വസ്റ്റ്യൻ, the last question ആണ്. നിങ്ങൾക്ക് ഈ ഒരു സാധനം കാണാൻ കഴിയും, പക്ഷെ മറ്റുള്ളവർക്ക് കാണാൻ കഴിയില്ല. അതെന്ത് സാധനം? നിങ്ങൾക്ക് ഈ ഒരു സാധനം കാണാൻ കഴിയും, പക്ഷെ നിങ്ങളുടെ നിങ്ങളുടെ ഈ ഒരു സാധനം നിങ്ങൾക്ക് മാത്രമേ കാണാൻ കഴിയൂ.
പക്ഷെ മറ്റുള്ളവർക്ക് ആർക്കും കാണാൻ കഴിയില്ല. അതെന്ത് സാധനം? എല്ലാവരും പോസിറ്റീവായിട്ട് ചിന്തിച്ച് ആൻസർ പറയും. ഇവിടെ ചിലർ നെഗറ്റീവായിട്ട് ചിന്തിച്ച് ഈ ക്വസ്റ്റ്യൻ ശരിയല്ല എന്നൊക്കെ പറയാനായിട്ട് നിൽക്കുന്ന കുറച്ച് പേരുണ്ട്.
ഒന്നും കൂടെ പറയൂ, ഒന്നും കൂടെ.
നിങ്ങൾക്ക് കാണാൻ കഴിയും, പക്ഷെ മറ്റുള്ളവർക്ക് കാണാനേ കഴിയില്ല. നിങ്ങൾക്കുള്ളതാണ്, പക്ഷെ നിങ്ങൾക്ക് കാണാൻ പറ്റും, പക്ഷെ മറ്റുള്ളവർക്ക് കാണാൻ പറ്റത്തില്ല. എന്താണ്? ഞാൻ ക്ലൂസ് തരാം, ഞാൻ ക്ലൂസ് തരാം.
ബിഗ് ബോ ബിഗ് ബോക്സിൽ മോഹൻലാൽ പറഞ്ഞ സാധനമാണോ?
അല്ലല്ല അല്ലല്ല, അത് അതല്ല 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 അല്ല, ഒരിക്കലും അല്ല.
ആണോ?
ഇത് കാണാൻ പറ്റും എന്നാണ് പറഞ്ഞത്. നിങ്ങൾക്ക് കാണാൻ പറ്റും, പക്ഷെ മറ്റുള്ളവർക്ക് കാണാൻ പറ്റത്തില്ല.
അതും അങ്ങനെ തന്നെ. അതും നമുക്കേ അറിയാൻ പറ്റൂ, കാണാൻ പറ്റൂല കേട്ടോ. ആ അതാണ്.
മ്ലേച്ഛം. അപ്പൊ നമുക്ക് ഈ ക്വസ്റ്റ്യന്റെ ക്ലൂസ് എന്താണെന്നുള്ളത് നോക്കാം.
ഏ
രാത്രി കാലങ്ങളിലാണ് നമ്മൾ ഈ ഒരു സാധനം കാണാറുള്ളത്. ചിലർ പകൽ സമയങ്ങളിലും കാണാറുണ്ട്. പിന്നെ നമ്മൾ എന്താ, ഇനി ഞാൻ ക്ലൂസ് തരികയാണെങ്കിൽ ഞാൻ ആൻസർ പറയേണ്ടി വരും, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പോൾ രാത്രി കാലങ്ങളിൽ രാത്രി കാലങ്ങളിലാണ് മിക്ക ആൾക്കാരും ഈ ഒരു സാധനം കാണുന്നത്.
ഒന്നും കൂടെ പറയൂ, ഒന്നും കൂടെ പറയൂ.
പിന്നെ ചിലർ പകൽ സമയങ്ങളിലും ഈ ഒരു സാധനം കാണാറുണ്ട്. എന്താണ് ആ സാധനം?
ഉം, എനിക്ക് മനസ്സിലായി.
മനസ്സിലായി?
ഉം, മനസ്സിലായി. പകല് ഉച്ചക്കൊക്കെ അല്ലേ കാണുന്നത്?
അല്ല, പകൽ അല്ല, രാത്രി കാലങ്ങളിലാണ് മിക്കുള്ളവരും കാണാറുള്ളത്.
ഉച്ച സമയത്ത്.
പകൽ സമയത്ത് നമ്മൾ ഈ ഒരു സാധനം കണ്ടാൽ അതിന് വേറൊരു പേരിൽ അറിയപ്പെടും. പകൽ ഡാഷ് എന്നൊക്കെ അറിയപ്പെടും. പണ്ടുള്ള അമ്മൂമാരൊക്കെ പറയുന്ന ഞാൻ കേട്ടു.
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായി? അപ്പോൾ ഇന്നത്തെ പത്ത് ക്വസ്റ്റ്യൻസും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഈ പത്ത് ക്വസ്റ്റ്യന്റെ ആൻസർ നിങ്ങൾ കമന്റ് വഴി ഞങ്ങളെ അറിയിക്കുക.
അതെ അതെ
അപ്പോൾ അറിയിക്കുന്നവരെ നമ്മൾ ഇവിടെ പേരെഴുതി ബോക്സിലിട്ട് ലൈവായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ഒരാളെ സെല അടുത്ത എപ്പിസോഡിൽ നമ്മൾ ഇവിടെ കൊണ്ടുവരും, സാധനം കൊണ്ടുവന്ന് ലൈവായിട്ട് അടുത്ത എപ്പിസോഡിൽ എടുക്കുന്നതായിരിക്കും.
അതെ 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 അതെ.
ആളിന് സാധനം അയച്ചു കൊടുക്കുന്നത് നമ്മൾ സൈഡിൽ വീഡിയോ ക്ലിപ്പ് കാണിക്കുന്നതായിരിക്കും.
ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും ഞങ്ങളുടെ ഈ ഒരു ഈ ഒരു പ്രോഗ്രാമിന്റെ നിബന്ധനകൾ ഞങ്ങൾ ഒന്നും കൂടെ പറയാം. ഇത് ഞങ്ങൾ നിങ്ങളോടായി, മാന്യ പ്രേക്ഷകരായ നിങ്ങളോട് ഞങ്ങൾ ചോദിക്കുന്നത് പത്ത് ചോദ്യമാണ്. ഈ പത്ത് ചോദ്യത്തിൽ നിങ്ങൾ കറക്റ്റായ ഉത്തരം പറയുന്ന പത്ത് ഉത്തരവും പറയുന്ന ആളിനെ ഒരാളാണ് ഉള്ളൂ എങ്കിൽ അവർക്ക് നമ്മൾ ഞറുക്കെടുപ്പല്ലാതെ തന്നെ നിങ്ങൾക്ക് സമ്മാനം ലഭിക്കും. അതോടൊപ്പം ഒന്നിൽ കൂടുതൽ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് പിന്നെ മറ്റൊന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ ഒരു ഞറുക്കെടുപ്പിലൂടെ യഥാർത്ഥ കക്ഷിയെ ഞങ്ങൾ അറിയിക്കുന്നത്. അതോടൊപ്പം തന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, കമന്റ് ചെയ്യുന്നതോടൊപ്പം നിങ്ങളുടെ ഫോൺ നമ്പരും കൂടെ മെൻഷൻ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
അതെ അതെ, അത് മറന്നാ പിന്നെ ഞങ്ങൾ ആർ ചിലപ്പോൾ വിളിച്ചാൽ വിളിച്ച
അതെ, അതാണ് അതാണ് അതാണ്. അതുകൊണ്ട് വ്യക്തമായി നിങ്ങൾ ബന്ധപ്പെടുവാൻ വേണ്ടി നിങ്ങളുടെ ഫോൺ നമ്പരും കൂടെ ആ കമന്റ് ചെയ്യുന്നതിൽ ആ പേര് ഉൾപ്പെടെ നിങ്ങൾ അതിൽ അയച്ചു തന്നാൽ ഏറ്റവും നല്ലത്.
ഫോൺ നമ്പരും പേരും കൂടി അയക്കുക.
അതോടൊപ്പം തന്നെ ഇതിൽ സമ്മാനങ്ങൾ സ്പോൺസർ ചെയ്യുന്നത് ബാലരാമപുരം കൈത്തറിയാണ്. കൈത്തറിയുടെ അതിമനോഹരമായ തുണിത്തരങ്ങളാണ് നിങ്ങൾക്ക് ലഭിക്കുവാൻ പോകുന്നത്.
ഇതുപോലെയുള്ള രസകരമായ കുസൃതി ചോദ്യങ്ങളുമായി നമ്മൾ അടുത്ത എപ്പിസോഡിൽ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ ഇന്നത്തെ കിങ് ആരാണെന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ്. നിങ്ങളെക്കാൾ കൂടുതൽ ആകാംക്ഷ ഞങ്ങൾക്കുണ്ട്.
അതാണ് മൂന്നര കോടി മലയാളികളിൽ നിന്ന് ഒരു കിങ്, ഒരു രാജാവിനെയാണ് ഞങ്ങൾ തിരഞ്ഞെടുക്കുന്നത്, അല്ലേ?
അപ്പോൾ
ഏ
അതെ. അപ്പോൾ ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, അല്ലെങ്കിൽ മാത്രമല്ല നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങൾ അയച്ചു കൊടുക്കണം.
അതെ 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 അതെ.
കാര്യം നിങ്ങളുടെ ഫ്രണ്ട്സിന് സമ്മാനം കിട്ടാനുള്ള ഒരു അവസരമാണിത്. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ഈ വീഡിയോ ഷെയർ ചെയ്യുക, മാത്രമല്ല കമന്റ് നൽകി സമ്മാനം വാങ്ങുക. മാത്രമല്ല നമ്മുടെ ഈ V M T V news subscribe ചെയ്യുക, വിഗ്നേശ്വര മീഡിയ ടി വിയും കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളെല്ലാവരും കമന്റ് ചെയ്ത് സമ്മാനം നേടുകയല്ലേ? ഉം.